മാനസിക പരിഗണന അല്ല.
ഹലോ.
ഹലോ
ആ,
ലിയാഖത്ത് ഭായ്, സുഖാണോ?
സുഖമായിട്ടിരിക്കണു.
എവിടെ, വീട്ടിലാണോ തിരക്കിലാണോ?
അതെ അതെ, തിരക്കൊന്നുമില്ല, പറഞ്ഞോളൂ. എന്ത് പറ്റി?
എന്ത് സുഖാണോ?
ഓ.
അതെ അതെ, ഒന്നുമില്ല, നിങ്ങളെ തോന്നി അത്രേ ഉള്ളൂ. ഒന്ന് രണ്ട് പ്രാവശ്യം ട്രൈ ചെയ്തു, ബിസി ആയിരിക്കും അല്ലെങ്കിൽ ലൈവോ മറ്റോ കാര്യങ്ങളോ പോവാന്ന് വിചാരിച്ചു.
ഉം ഉം.
ആ പിന്നെ അതൊന്നും കാണാണ്ടായപ്പോ പിന്നെ ഒന്നുകൂടി വിളിച്ചു. 9 മണിക്ക് ലൈവ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷ, അതൊന്നും കണ്ടില്ല.
ശരി. ആ ആ ആ ലൈവ് കുറച്ച് നേരത്തെ ഉണ്ടായിരുന്നു.
ആ കഴിഞ്ഞോ?
കഴിഞ്ഞോളൂ. ആ.
ബാംഗ്ലൂരിൽ നിന്നാണ് വിളിക്കുന്നത്. അപ്പൊ ഞാൻ നിങ്ങളെ ആക്ച്വലി ഒന്നുമല്ല 9 അല്ലെങ്കിൽ 10 അങ്ങനെ നമ്മൾ എക്സ്പെക്ട് ചെയ്ത് നിങ്ങളെ ലൈവിന്റെ ടൈമിങ്.
ഉം. ആ, ഞാൻ സാധാരണ ഫോണിൽ അവൈലബിൾ ആവുന്ന സമയം ഒരു 3 to 5 ഒക്കെയാണ്.
ആ അങ്ങനെ.
3 to 5, 5:30 ആ സമയത്താണ്.
എന്താ ഫുഡ് കഴിച്ചോ?
ഓ, എല്ലാം കഴിഞ്ഞു.
പിന്നെ ആ അല്ല അല്ല, ബാംഗ്ലൂരിലാ.
ആയിക്കോട്ടെ. അപ്പൊ അവിടെയാണോ, മംഗലാപുരത്താണോ അതോ? ബാംഗ്ലൂരാണ്. Okay okay.
നല്ല മഴയൊക്കെയാണ്. കുറച്ച് എന്താ റോട്ടിൽ കൂടെ ഒക്കെ പോകാൻ ബുദ്ധിമുട്ടാണ്. ഫ്ലഡൊക്കെ ആയിട്ട് ഇങ്ങനെ പോണു.
ശരി. ആയിക്കോട്ടെ.
അതായത് വിളിച്ചെന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്, ആശയപരമായിട്ട് ഞാൻ മുസ്ലിമാണ്.
ഉം ഉം
ആശയപരമായിട്ട് നമ്മൾ ഈ കൂടുതലായിട്ട് നമ്മൾ ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കത് കേൾക്കാനൊരു ബുദ്ധിമുട്ട്.
ഉം ഉം
ആക്ച്വലി ഞാൻ മുസ്ലിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർമ്മങ്ങളൊന്നും ചെയ്യാറൊന്നുമില്ല.
ഉം
എന്താ പറയാ, മനുഷ്യരെ മനുഷ്യനോട് സ്നേഹിക്കുക, അത്രയൊക്കെയാണ് എൻ്റെ ഒരു തിയറി.
ഉം ഉം
അല്ലാണ്ട് ഷഹാദത്ത് കലിമ ഇസ്ലാം അങ്ങനൊന്നുമില്ല.
ഉം ഉം
അതായത് ലിയാഖത്ത് ഭായിനെ ഞാനൊരു പ്രതിസന്ധിയിൽ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ ലിയാഖത്ത് ഭായിനെ ഞാൻ എന്താക്കുക, സഹായിക്കുക.
ഉം ഉം
അതൊക്കെയാണ് എൻ്റെ ധർമ്മം, എൻ്റെ കർമ്മം എന്ന് പറയുന്നത്.
ഉം ഉം.
അത് നമ്മൾ കൂടുതലായിട്ട് ഇസ്ലാമിനെ വിമർശിച്ച് ഇങ്ങനെ കൂടുതൽ
അല്ല, അത് ചെയ്യേണ്ട കാര്യമുണ്ട് ഇവിടെ. കാരണം എന്താ വെച്ചാല് ഇസ്ലാമിന്റെ പ്രതിനിധികൾ അല്ലെങ്കിൽ ഇസ്ലാം എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ അതിനെ പ്രതിനിധീകരിക്കുന്ന സംഘടനകളും സംഘങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾ വിചാരിക്കുന്ന നിങ്ങൾ പറഞ്ഞതുപോലത്തെ ഒരു ഇസ്ലാം അല്ല ഇവിടെ അവർ പ്രദാനം ചെയ്യുന്നത്.
ആ ആ അല്ല അല്ല അല്ല, അത് ശരിയാണ്.
അവര് സോഷ്യലായിട്ട് ആളുകളുടെ വ്യക്തി ജീവിതത്തിൽ വരെ കടന്നു കയറി ഒരാൾ വ്യക്തിപരമായിട്ട് നിസ്കരിക്കുന്നുണ്ടോ, നോൻപ് നോൽക്കുന്നുണ്ടോ, ഓ പള്ളിയിൽ പോകുന്നുണ്ടോ എന്ന് നോക്കി മനുഷ്യനെ ഇടപെടുന്ന ദിവസമാണ്.
ഉണ്ട്. അതായത് ഞാൻ ഏകദേശം 12-ാം ക്ലാസ് വരെ മദ്രസ പഠിച്ചിട്ടുണ്ട്. മലപ്പുറത്തുള്ള ഒരു സാധാരണ ഗ്രാമത്തിലുള്ള ഒരാളാണ്.
ഉം ഉം
AP വിഭാഗത്തിൽപ്പെട്ട ഒരു ഗ്രൂപ്പാണ്.
ഉം
എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു ഏഴാം ക്ലാസ് അല്ലെങ്കിൽ 8-ാം ക്ലാസ്സിലാണ് ഞങ്ങളെ മദ്രസിന്റെ ഉദ്ഘാടനം AP ഉസ്താദ് വന്നിട്ട് ചെയ്യണത്.
ഉം ഉം
അന്ന് ഞാൻ AP ഉസ്താദിന്റെ കൈയൊക്കെ മുത്തിയിട്ടുണ്ട്, ക്യൂ നിന്നിട്ട്.
ഉം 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 ഉം
ക്യൂ നിന്നിട്ട് കൈ മുത്തല്ലോ നമ്മള് സ്റ്റേജിലൊക്കെ വന്നുകൊണ്ട്, അങ്ങനെയൊക്കെ മുത്തിയിട്ടുണ്ട്.
ഉം
അതിനുശേഷം എനിക്ക് മനസ്സിലായി, ഞാനൊരു ബിസിനസ്സുകാരനാണ്, ഞാൻ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബാംഗ്ലൂർ കുറച്ച് കാലമായിട്ട്.
ഉം ഉം
അപ്പൊ അതിന് ശേഷം എനിക്ക് മനസ്സിലായി ഇതൊക്കെ ഭയങ്കര ഇതാണ്, എന്ത് സംഗതി, നമുക്ക് നാച്ചുറലി മനസ്സിലാവുമല്ലോ കാര്യങ്ങളൊക്കെ.
ഉം ഉം ഉം
അതല്ല വിട്ട് ഞാൻ പറഞ്ഞത് നമുക്കിപ്പം ഈ ഇപ്പൊ ലിയാഖത്ത് ഭായി പറയുന്നത് വളരെ കാര്യം ഇപ്പൊ വളരെ ശരിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇപ്പം ഡീപ്പായിട്ട് ഭയങ്കര ഇപ്പൊ നിങ്ങളെ നാട്ടിൽ തന്നെ ഉണ്ട് ഇപ്പൊ റീസെന്റ് ഒരു തങ്ങളെ കാര്യങ്ങളൊക്കെ ഞാനും കണ്ടോണ്ടിരിക്കുകയാണ്. ഇവരൊക്കെ സമൂഹ മാധ്യമങ്ങളില് ഭയങ്കരമായിട്ട് എന്താണ് പ്രചരിച്ചോണ്ടിരിക്കുകയാണ് ആൾക്കാര്. അതിനിപ്പോ ആര് നമ്മള്
അല്ല, ഇവര് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കല്ല, ഇവരൊരു മുസ്ലിം മഹല്ലിൽ ജീവിക്കുകയാണ്, ഒരു മുസ്ലിം പള്ളിയിൽ ജീവിക്കുകയാണ്.
ആ
അപ്പൊ ആ പള്ളിയുടെ പൂർണ്ണമായിട്ടുള്ള സംരക്ഷണയിലും ആ പള്ളിയുടെ പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹാശിസിലുമാണ് ഈ മനുഷ്യൻ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് ആണ് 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 ഇവർ കണ്ടിന്യൂ ചെയ്യുന്നത്. അതെ, പറ്റിച്ചോണ്ടിരിക്കുക. അത് നമ്മള് ഇല്ല, ഒരു കോമൺ ആയിട്ടില്ലേ
അപ്പൊ ഞാൻ പറഞ്ഞത് മുസ്ലിം ഇസ്ലാം എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഇവിടെ നിലനിൽക്കുന്നത് ചൂഷണത്തിന്റെയും വെറുപ്പിന്റെയും ഒക്കെ കാര്യത്തിലാണ്.
ഉണ്ട് ഉണ്ട്, അത് തീർച്ചയായിട്ടും ഒരു യൂണിവേഴ്സിറ്റി ഉണ്ട്
അപ്പൊ അതുകൊണ്ട് അതിനുള്ള പ്രതിഷേധം ഉണ്ടാവും. ഇൻഡിവിജ്വൽസിന് ഇപ്പൊ ചില ആൾക്കാരുണ്ട്, ഇപ്പൊ വിശ്വാസികള് ഒന്നും ഇതൊന്നും ശ്രദ്ധിക്കാതെ ഓത്ത് നിസ്കാരം മാത്രമായിട്ട് പോകുന്ന വിശ്വാസികളുണ്ട്.
ഉണ്ട്.
അതേപോലെ തന്നെ അല്ല, അതാ പറഞ്ഞത്, അതേപോലെ തന്നെ ഇപ്പുറത്ത് വിശ്വാസമില്ലാത്തവര് ഒന്നിലിടപെടാതെ അവരവരുടെ വിശ്വാസമില്ലായ്മയോ അല്ലെങ്കിൽ അവരുടെ ആത്മീയ ചിന്തയോ മാത്രമായിട്ട് അങ്ങനെ പോകുന്നവരുണ്ട്.
അതാണ് ഞാൻ ചോദിക്കാൻ വരുന്ന ഒരു ഘടന. അതായത് ഉണ്ട്,
ആക്റ്റീവായിട്ട് നിൽക്കുന്നവരും ആക്ടിവിസത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നവരായിട്ടുള്ള ഇരുപക്ഷത്തുള്ള ആൾക്കാരുണ്ട്. ഇപ്പൊ ഒരു ഭാഗത്ത് ആ അർത്ഥത്തിൽ നെഗറ്റീവായിട്ടുള്ള ആക്ടിവിസം ഉണ്ടാകുമ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള ആക്ടിവിസം ഇവിടെ നിർബന്ധമായിട്ടുണ്ടാവണം.
ഉണ്ട്. ഞാൻ അത് ലിയാഖത്ത് ഭായിനോട് ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? ഇപ്പൊ എന്റെ സറൗണ്ടിങ്ങില്, ഞാനിപ്പോ മുസ്ലിം മതം വിശ്വാസ കാര്യങ്ങളല്ല, എന്റെ സറൗണ്ടിങ്ങില് ഈ ജിഹാദിയായിട്ടോ അല്ലെങ്കിൽ മറ്റേ തീവ്രമായിട്ടുള്ള ആൾക്കാരെ ഈ സാഹചര്യങ്ങളായിട്ടോ അല്ലെങ്കിൽ അത് ചെയ്യണമെന്നായിട്ടുള്ള ഞാൻ അങ്ങനെ അധികം ആൾക്കാരൊന്നും കണ്ടിട്ടില്ല.
അല്ല, അങ്ങനെ ആൾക്കാർ അങ്ങനെ പറഞ്ഞു നടക്കൂലല്ലോ.
പക്ഷെ നമ്മൾ അല്ലല്ല പറഞ്ഞെടുക്കില്ല.
ഇതൊരു ചിന്താ പ്രോസസ്സാണ്.
പക്ഷെ
ഞാൻ നിങ്ങൾക്ക് ഒരൊറ്റ ഉദാഹരണം പറഞ്ഞുതരാം.
ആ
മുർത്തത്തിനെ കൊല്ലണം എന്ന് 12ാം ക്ലാസ്സിലെ സുന്നി ഫിഖിൽ, നമ്മളിവിടുത്തെ ഏറ്റവും സെക്കുലർ സുന്നികൾ എന്നറിയപ്പെടുന്ന EK സുന്നികളുടെ സമസ്ത പ്രസിദ്ധീകരിക്കുന്ന 12ാം ക്ലാസ്സിലെ ഫിഖിന്റെ ടെസ്റ്റിലെ 20-ാമത്തെ അധ്യായങ്ങൾ എടുത്ത് മറിച്ചു നോക്കി.
ഉണ്ട് ഉണ്ട്, അത് തീർച്ചയായിട്ടും ഉണ്ട്, അതിലുണ്ട്.
അത് അത് അതുള്ളത് അത് കേൾക്കുന്ന കുട്ടിയുടെ മനസ്സിൽ ഉണ്ടാവുന്നത് തീവ്ര ചിന്തയാണോ അല്ലേ?
പക്ഷെ ഞാൻ പറയണത് എന്താ ലിയാഖത്ത് ഭായി, ഇപ്പൊ ആണ് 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 അല്ലാന്നല്ല ഞാൻ പറയണേ.
അതന്നെയാണ് തീവ്രവാദി. അതിന്റെ പേരാണ് തീവ്രവാദി.
ഞാൻ ഇപ്പൊ പണ്ട് ഞാൻ നിങ്ങളോട് ചെറിയൊരു ഉദാഹരണം പറയാം. ഞാനൊരു 6ാം ക്ലാസ്സിൽ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഈ മലക്ക് പോകുന്ന ഈ കറുപ്പ് തുണിയെടുത്ത ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ 3 വട്ടം തുപ്പണം ആ ഒരു ആദർശം ഉണ്ടായിരുന്നു.
അതൊക്കെ നാട്ടിലുണ്ടായിരുന്ന അന്ധവിശ്വാസങ്ങളല്ലേ?
മീൻസ്
അത് നമ്മള് പുസ്തകത്തിൽ എഴുതി, അല്ലല്ല, പുസ്തകത്തിൽ എഴുതി പഠിപ്പിക്കും കുട്ടികളുടെ കൂട്ടത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ആൾക്കാരുടെ ഇടയിലുണ്ടായിരുന്ന, നോക്കൂ, അതുപോലും അന്ധവിശ്വാസമാണെങ്കിൽ പോലും അത് പ്രചരിപ്പിക്കപ്പെടുന്നത് ഒരു കൗമിനിടയിൽ നിന്നാണ്.
അന്ധവിശ്വാസമാണ് അത്. ആക്കെ നമുക്ക് മനസ്സിലായി. ഉണ്ട് ഉണ്ട് ഉണ്ട്, ആ തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട്.
ഓക്കെ, അത് അപകടമാണ് ഒന്നാമത്തത്. രണ്ടാമത്തത്, അതുപോലെ
വളരെ അപകടം, മാനസികപരമായിട്ട് അത് അപകടമാണ്.
എങ്കിൽ പോലും അതുപോലെ പോലും പരിഗണിക്കാൻ പറ്റുന്നതല്ല. നമ്മൾ സമസ്ത പോലെ ഒരു സ്ഥാപനം അച്ചടിച്ച് പ്രസിദ്ധീകരിക്കുന്ന അവരുടെ സിലബസ് കമ്മിറ്റി കരിക്കുലം കമ്മിറ്റി അംഗീകരിച്ച് സിലബസിൽ ഉൾപ്പെടുത്തിയ ഒരു പുസ്തകത്തിൽ നിന്ന് ഒരു മനുഷ്യൻ അയാളുടെ വിശ്വാസം അതില് പിന്നെ മുർത്തദാവാനുള്ള കാരണങ്ങൾ വിശദീകരിക്കുന്ന ഒരു അധ്യായമുണ്ട്. മുർത്തദിന്റെ മേൽ എന്താണ് നിർബന്ധമാക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ് ചോദ്യം. അതിൽ പറയുന്നത് അവനോട് പിന്നെ പശ്ചാത്തപിച്ച് ഷഹാദത്ത് കലിമ ചൊല്ലാൻ ആവശ്യപ്പെടണം, അതിന് തയ്യാറായില്ലെങ്കിൽ താമസം വിന അവനെ കൊന്നുകളയണം എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്.
കൊന്നു കളയണം.
അത് ഇമാമാണ് ചെയ്യേണ്ടതെന്നും തലവെട്ടിയാണ് കൊല്ലേണ്ടതെന്നും വരെ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
ശരി ശരി, ഇതൊക്കെ നമ്മളെ ഹദീസിലുണ്ട്. പക്ഷെ നമ്മളെ ചുറ്റുവട്ടത്തുള്ള ആരെങ്കിലും ഇതൊക്കെ പാലിക്കുന്നുണ്ടോ?
നമ്മളെ അല്ല അല്ല അല്ല, അങ്ങനെയല്ല. നമ്മളെ കുട്ടികൾ 15 വയസ്സുള്ള ഒരു കുട്ടീനെ, ചെറിയ പ്രായം 15-ഓ 16-ഓ വയസ്സുള്ള ഒരു കുട്ടീനെ ഒരാള് അയാളുടെ വിശ്വാസം ഉപേക്ഷിച്ചാൽ, അല്ലെ വിശ്വാസം നഷ്ടപ്പെടുന്ന, വിശ്വാസത്തിൽ നിന്ന് പുറത്തു പോകുന്ന തരം ആക്ടിവിറ്റിയിൽ ഏർപ്പെട്ടാൽ അവനെ കൊന്നുകളയണം എന്ന് പഠിപ്പിക്കുമ്പോ ആ കുട്ടിയിൽ നട്ടു വളർത്താൻ ശ്രമിക്കുന്നത് തീവ്രവാദമാണ്.
ആ ഉം ഉം
അതിന് നമ്മൾ എന്ത് പേരിട്ട് വിളിച്ചിട്ടും കാര്യമില്ല.
ആണ്.
പിന്നെ ആ കുട്ടികൾ തീവ്രവാദികൾ എല്ലാവരും ആവുന്നുണ്ടോ ചോദിച്ചാൽ ആവുന്നില്ല.
അല്ല, ആണ്, അത് തീവ്രവാദമാണ്,
അതിന്റെ കാരണം അതിന് ചുറ്റുമുള്ള പൊതുസമൂഹമാണ്. ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഉണ്ടാവും, ഇവിടുത്തെ സമൂഹം ഉണ്ടാവും, അവൻ വളരുന്ന ഒരു ലോകം ഉണ്ടാവും.
പൊതുസമൂഹമാണ്. അതെ അതെ. ഉം ഉം ഉം
മനസ്സിലായോ? അപ്പൊ ഇവിടുത്തെ ഒരു സിസ്റ്റം, ഇവിടുത്തെ ഒരു സാമൂഹ്യ ധാർമ്മികത, ഇവിടുത്തെ ഒരു പൊളിറ്റിക്കൽ പിന്നെ അറ്റ്മോസ്ഫിയർ ഇങ്ങനെ വളരുന്നത് കൊണ്ടാണ് ആ കുട്ടിക്ക് ഒരാളെ കൊല്ലണം എന്ന് തോന്നാത്തത്.
ഉം
അതേ സമയത്ത് കുട്ടികളെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്താണ്?
അതെ
ഒരാളെ മതം ഉപേക്ഷിച്ചാൽ അവനെ കൊല്ലണം എന്നാണ്.
അതെ. അതിപ്പോ എനിക്കാണെങ്കിൽ പോലും പരിപൂർണമായിട്ട് ഇപ്പൊ നമുക്ക് ഇസ്ലാം വിടാൻ പറ്റാത്ത എന്താ, നമ്മള് സ്കൂൾ പഠനം തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം തുടങ്ങുന്നത് മദ്രസ പഠനമാണ്.
അത് തീവ്രവാദമാണ്. അത് മാത്രം കൊണ്ടല്ല, നമുക്കത് നഷ്ടപ്പെട്ടാലും നമുക്ക് പൂർണ്ണമായിട്ട് മതം ഉപേക്ഷിക്കേണ്ടി വന്നാലും അത് പറയാൻ പറ്റാത്തത് ഇതുപോലെയുള്ള പാഠഭാഗങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്നത് കൊണ്ടാണ്.
മദ്രസ പോയിട്ട് ആ ആണ് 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 അതെ.
ആ പാഠഭാഗങ്ങൾ പഠിച്ചു വളർന്ന മക്കൾ വലുതായിട്ടുണ്ടായ ഒരു സമുദായമായതുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്.
ഇപ്പൊ പോലും നമുക്കിത്
അതിന് പകരം നമ്മൾ നോക്കൂ, ഇന്ത്യ രാജ്യത്ത് നമ്മൾ നമ്മളെ ഇപ്പൊ വിശ്വാസികൾ മുസ്ലിങ്ങൾ അവരുടെ വിശ്വാസ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരു ഭാഗത്ത് സമരം ചെയ്യുകയും മറുഭാഗത്ത് അവരുടെ വിശ്വാസത്തിൽ നിന്ന് ആരെങ്കിലും പുറത്തു പോയാൽ അവരെ കൊന്നു കളയണം എന്ന് പാഠം പഠിപ്പിക്കുകയും ചെയ്യുമ്പോഴോ?
ഇപ്പൊ പോലും നമുക്ക് ഉം അതെ അതെ അതെ. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഞാൻ ബാംഗ്ലൂര് 10-15 വർഷമായിട്ട് ഞാൻ ബാംഗ്ലൂരുണ്ട്.
ഉം
എനിക്ക് ഇപ്പൊ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം എന്ന് പറഞ്ഞ ഒരാളെ കണ്ടാ മനസ്സിലാവും, നമ്മളോട് സംസാരിക്കണ്ട, ഒന്നുമില്ല.
ഉം ഉം
മുസ്ലിം ആണെന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, നിങ്ങളെ പേര് ഇപ്പൊ മുഹമ്മദ് എന്ന് കൂട്ടിയിട്ടാണ് എന്റെ പേരുള്ളത്.
ഉം ഉം
അപ്പൊ ഈ നെയിമാണെങ്കിൽ പോലും നിങ്ങളൊരു മുസ്ലിമായിട്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു.
ഉം ഉം
ഞാൻ പറഞ്ഞു, ഒന്ന് ഞാൻ കേരളക്കാരനാണ്.
ഉം
കേരളക്കാരിൽ അങ്ങനെ മുസ്ലിങ്ങളെ ഇപ്പൊ ഈ പട്ടാണികളും മറ്റു ആൾക്കാരൊക്കെ ആണെങ്കിൽ മുസ്ലിം കണ്ടാൽ തന്നെ മനസ്സിലാവും ഒരു മുസ്ലിമാണ്, അവന്റെ
ഉം. അപ്പൊ നമ്മളിവിടുത്തെ ഈ KNM പോലത്തെ മുജാഹിദുകളെയും കണ്ടാൽ മനസ്സിലാവും.
അതെ, അത് മനസ്സിലാവും, തീർച്ചയായിട്ടും മനസ്സിലാവും. പക്ഷെ നമ്മളെ നാട്ടിലുള്ള സാധാ മുസ്ലിം, നമ്മളെ നാട്ടിൽ കുറച്ച് അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളിലൊക്കെ ഒരു മാറ്റമുണ്ട്.
അതൊക്കെ ഉണ്ടായിരുന്നു, അതിലൊക്കെ മാറ്റം വന്ന് തുടങ്ങിയിട്ടുണ്ടെന്ന്, അതിനൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇവരുടെ അധ്യാപനങ്ങളിലൂടെ. അതുകൊണ്ടാണ് നമ്മൾ ഇതിനൊക്കെ എതിർക്കുന്നതും വിമർശിക്കുന്നതും.
അങ്ങനെ ഡീപ്പായിട്ട് നമ്മൾ ഒരു കാര്യം,
അത് ഭാവിയിലേക്ക് വലിയ അപകടമാണ് ഈ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് തന്നെ ഉണ്ടാവാൻ പോകുന്നത്.
അത് നിങ്ങൾ പറഞ്ഞ ശരിയാണ്. ഞാനിപ്പോ ഒരുപാട് പ്രാവശ്യം ഇപ്പൊ ഈ കേരളമിന്റെ ആണെങ്കിൽ ഞാൻ ഈ നമ്മളെ വെള്ളിയാഴ്ച പള്ളി പോണ സമയത്ത് ആദ്യം ഞാൻ എന്തായി, കുത്തുബ ശരിയില്ല എന്നും മാസിറ മുസ്ലിമി എന്ന് പറഞ്ഞുള്ള കുത്തുബയാണ്, അത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്താക്കി മുജാഹിദിന്റെ പള്ളി പോയി.
മുജാഹിദ് പള്ളി പോയി.
പള്ളി പോയിട്ട് എന്താക്കി, അവര് വ്യത്യസ്തമായിട്ട് ഓരോ ദിവസം ഓരോ കുത്തുബ അല്ലെങ്കിൽ അന്നാന്ന് വരുന്ന കാര്യങ്ങൾ പറയില്ല എന്ന് വിചാരിച്ചിട്ട് അവിടെ പോയി.
കൊള്ളാലോ എന്ന് തോന്നി അല്ലേ?
അവിടെ പോയി പിന്നെ ഇതൊക്കെ സംഭവം സെയിം തന്നെയാണ്. അവര് അറബിയിൽ റെഗുലർ ആയിട്ട് ഒന്ന് പറയുന്നു, ഇവര് മലയാളത്തില് അതിന്റെ ഒരു പരിഭാഷയായിട്ട് 2-3 സ്ലാങ് എടുത്ത് പറയുന്നത് മാത്രമേ ഉള്ളൂ.
അതെ.
അപ്പൊ ഞാൻ അതൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്താണ് ഒരുപാട് പ്രാവശ്യം.
അപ്പൊ ഞാൻ പറഞ്ഞ വെച്ചാല് നമ്മള് വിമർശനം ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ വിമർശനം കൊണ്ട് ലക്ഷ്യം വെക്കുന്നത് ഇത്തരം തീവ്ര ചിന്തകൾ കുട്ടികളെ പഠിപ്പിക്കുന്നതൊക്കെ ഒഴിവാക്കുക.
ഞാന് എന്താന്നറിയോ ലിയാഖത്ത് ഭായി, ഞാന് ഈ വിമർശനം എന്ന് പറയുമ്പല്ലേ ഈ കുറച്ച് ഹാർഡ് കോർ ആയിട്ട് ഇപ്പൊ എന്റെ ഒരു ചെറിയ ഗ്രാമം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ ഇത്തരത്തിലുള്ള ജിഹാദികളെയോ ഇത്തരത്തിലുള്ള മറ്റേ തീവ്രവാദികളെയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, അതായത് ഒരു അമുസ്ലിമിന്റെ പ്രശ്നം പോലും
ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ നേരിട്ടിട്ടുണ്ട്. അത് നിങ്ങൾ അങ്ങനെ ഒരു എൻകൗണ്ടറിലേക്ക് വരും, മീൻസ് അങ്ങനെ ഒരു എൻഗേജ്മെന്റിലേക്ക് നിങ്ങൾ വന്നിട്ടില്ലാത്തതുകൊണ്ട് അവരുടെ ചില തീവ്ര നിലപാടുള്ളവരെ കാണാത്തത്.
അല്ല, ഞാൻ കണ്ടിട്ടില്ല, ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല. ആയിരിക്കും ആയിരിക്കും ആയിരിക്കും. ഇപ്പൊ ലിയാഖത്ത് ഭായി ഒരുപാട് ഫേസ് ചെയ്യുന്നുണ്ടാവും. കാരണം ഇപ്പൊ ഇസ്ലാമിക വിമർശനം തുടങ്ങിയതിന് ശേഷം ഒരുപാട് തീവ്രമായിട്ടുള്ള ചിന്താഗതിയുള്ള ആൾക്കാരെ ഭീഷണികൾ വരെ ലിയാഖത്ത് ഭായി ഫേസ് ചെയ്തിട്ടുണ്ടാവും.
അതാ ഞാൻ പറഞ്ഞത്.
മനസ്സിലായി?
അപ്പൊ ഞാൻ പറയണത് ഇപ്പൊ ഇസ്ലാമിന് അധികാരമോ സ്വാധീനമൊക്കെ ഉള്ള സ്ഥലത്ത് മുർത്തദിനെ കൊല്ലണം എന്ന നിയമം ഒരാളെ ബാധിക്കുന്നത്, അയാൾക്കത് ബോധ്യപ്പെടുന്നത് അയാൾ മുർത്തദാവുമ്പോ മാത്രമാണ്.
ഞാന്
അയാൾ മുർത്തദാവുന്നവർ അയാൾ അങ്ങനെ ഒരു പ്രശ്നമേ അഭിമുഖീകരിക്കുന്നില്ലല്ലോ.
അതെ അതെ. അതായത് ഇപ്പൊ ഞാൻ ഈ ഇപ്പൊ റീസെന്റ് മീൻസ് ഒരു 5-6 വർഷം മുമ്പ് ഫേസ് ചെയ്തൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല്, എന്റെ ഫ്രണ്ട് ഒരു അമുസ്ലിം ആയിട്ടുള്ള ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു. അത് രണ്ട് കൂട്ടർക്കും താല്പര്യമില്ലായിരുന്നു. എന്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ മുസ്ലിമാണ്, ആ മറ്റേ പെണ്ണെന്ന് പറഞ്ഞാൽ മുസ്ലിം. അവർക്ക് തമ്മിൽ തമ്മിൽ താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷെ അവര് എന്താ ഒളിച്ചോടിയുള്ള കല്യാണമായിരുന്നു. അതിനുശേഷം ഈ അമുസ്ലിമായ പെണ്ണിന്റെ വിഭാഗക്കാരുണ്ടാവല്ലോ, ഒരു ഒരു ടൈപ്പ് ഗ്രൂപ്പ് അറിയാലോ, ഞാൻ പേര് പറയുന്നില്ല, രാഷ്ട്രീയ ഗ്രൂപ്പും മറ്റു കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പൊ ആ ഗ്രൂപ്പ് എന്ത് ചെയ്തു, ഇവനെ കൊല്ലും എന്നുള്ള ഒരു ഭീഷണി. അപ്പൊ അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ നമ്മളെ മുസ്ലിം സംഘടന എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, TPI എന്ന് പറയുന്ന കുറച്ച് ഗ്രൂപ്പുകൾ, അങ്ങനെ അവര് ഇവരെ പ്രൊട്ടക്ട് ചെയ്യുന്നുള്ള ഒരു സംഗതി. അത് സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ സംഗതി രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സ്നേഹം മാത്രമാണ്, അതിൽ ആരും ഇടപെടേണ്ട കേസില്ല. പ്രായപൂർത്തിയായ രണ്ടുപേരാണ്, അവർ സ്നേഹിച്ചു, അവർ നല്ലപോലെ കല്യാണം കഴിച്ചു.
അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. അത് രണ്ട് ഭാഗത്ത് ഈ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്.
അങ്ങോട്ടും ഉണ്ട് ഇങ്ങോട്ടും ഉണ്ട്. അതാണ് ഞാൻ പറയുന്നത്, അങ്ങോട്ടും ഉണ്ട് ഇങ്ങോട്ടും ഉണ്ട്. മനസ്സിലായോ?
അതൊക്കെ പൊളിറ്റിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്.
അപ്പൊ
അതേപോലെ അല്ല ഈ സാധനങ്ങൾ ഞാൻ പറഞ്ഞതൊന്നും.
ആ അപ്പൊ
അതായത് മദ്രസയിൽ പഠിപ്പിക്കുന്നതും നമ്മൾ സമൂഹത്തിൽ കാണുന്ന മറ്റു സംഭവങ്ങളെയും തമ്മിൽ താരതമ്യമില്ല. കുട്ടികളെ പഠിപ്പിക്കുന്നത് സിലബസ് എന്ന് പറഞ്ഞത് അത് മാരകമായ പ്രശ്നമാണ്.
ഞമ്മക്ക് എന്താ ലിയാഖത്ത്, ഞമ്മക്കെന്ന് വെച്ചാൽ മാനുഷികപരമായിട്ട് എങ്ങനെ മുന്നേറാന്നുള്ള മാത്രമേ ചിന്തയുള്ളൂ. നമുക്ക് മദ്രസയിലാണോ ഇത് പൊളിറ്റിക്കാണോ, മതങ്ങൾ പാടില്ല, അതാണ് സത്യാവസ്ഥ.
ആ ചിന്തയിലേക്ക് മതങ്ങൾ വരണം. മതങ്ങളും അവരുടെ സിലബസ് ഒക്കെ ആ ചിന്തയിലേക്ക് വരണം. അതാണ്, അതിലേക്കാണ് നമ്മൾ പ്രേരിപ്പിക്കുന്നത്.
മനുഷ്യൻ മനുഷ്യൻ്റെതായിട്ടുള്ള തിയറിയിലേക്ക് പോണെങ്കിൽ
മതങ്ങളുടെ സിലബസും മദ്രസ സിലബസുകളൊക്കെ നിങ്ങൾ ഈ പറഞ്ഞ മൂല്യങ്ങളിലേക്ക് വരണം.
ആ
അത് വെറുതെ പറഞ്ഞാൽ പോരാ, കിതാബുകളിൽ പുസ്തകങ്ങളിലൊക്കെ അത് പ്രതിഫലിക്കണം.
അതെ അതെ അതെ. ഒന്നുകിൽ ഇവരൊക്കെ ഇത് അപ്ഡേറ്റ് ചെയ്യണം, ഈ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യണം കുറച്ചും കൂടി.
അതെ
എന്താ ഇസ്ലാം എന്ന് പറഞ്ഞ 1400 വർഷങ്ങൾക്ക് മുമ്പുള്ള ആ സംഗതി എല്ലാം ഇപ്പൊ നിലവിൽ എന്താണോ അതിനനുസരിച്ചുള്ള റൂൾസ് പ്രകാരം ഇവർ മതങ്ങളെ അപ്ഡേറ്റ് ചെയ്യണം.
അതെ, അതിനവർക്ക് ബാധ്യതയുണ്ട്. അത് അവർ ചെയ്തിട്ടില്ലെങ്കിൽ വിമർശനങ്ങൾ ഉയർത്താൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്.
അങ്ങനെയാണെന്ന് ആ അതെ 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 അതെ
അങ്ങനെ പല കാര്യങ്ങളുണ്ട്.
അതെ അതെ. അത് നിങ്ങൾ പറഞ്ഞ കറക്റ്റാണ്.
എന്തായാലും നടക്കട്ടെ, ശരി എന്തായാലും.
നിങ്ങൾ പറയുന്ന ആ ഒരു വേർഡ്സ് എന്ന് പറഞ്ഞാൽ കറക്റ്റാണ്. പക്ഷെ എന്താ നമ്മൾ ഡീപ്പായിട്ട് ഇപ്പൊ ഞാനിപ്പോ കേൾക്കുന്നത് നിങ്ങളെയും നിങ്ങൾ അതേപോലെ തന്നെ നമ്മളിപ്പോ എന്താ പറയുക ജബ്ബാർ മാഷ് അടക്കമുള്ള പല ആൾക്കാർ, പക്ഷെ ഞാൻ കേൾക്കുന്നത് മാത്രം ഇസ്ലാമിനെ മാത്രം വിമർശിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
അതെ, ഞാൻ ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്ന ഒരു പ്രക്രിയയിലാണ് ഇപ്പൊ ഉള്ളത്.
അപ്പൊ അത് കേൾക്കും
നമ്മൾ ഓരോ ആളുകൾ ഓരോന്നിനും സ്പെഷ്യലൈസ് ചെയ്യും. ഇപ്പൊ ശ്യാംകുമാർ എന്ന് പറഞ്ഞിട്ട് സ്വതന്ത്ര ചിന്തകനുണ്ട്.
ആണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് നമുക്ക് അറിവുള്ള കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ് പ്രാധാന്യം.
ആള് ഹൈന്ദവ വേദങ്ങൾ മാത്രം വിമർശിക്കുന്ന ആളാണ്.
പക്ഷെ എനിക്കത് മനസ്സിലാവും. പക്ഷെ എന്താണെന്നറിയോ, നമ്മൾ പറയുമ്പോൾ നമ്മൾ മാനസിക ഘടനയെ മുൻനിർത്തിയിട്ട് ബാക്കി സംസാരിക്കണം.
അങ്ങനെ മുൻനിർത്തിയിട്ടാണ് ഇതൊക്കെ പറയുന്നത്.
അത് അപ്പൊ നമ്മള് കുറെ കാര്യങ്ങളിൽ കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു, ഞാൻ എല്ലാവരുടെ വീഡിയോസും കാണാറുണ്ട്, സംസാരിക്കാറുണ്ട് അതിനെപ്പറ്റി.
അല്ല, അതൊക്കെ ഓരോ സബ്ജക്ട് അനുസരിച്ച് നമ്മൾ ആർക്കാണ് മറുപടി പറയുന്നത് അനുസരിച്ചിട്ടൊക്കെ വ്യത്യാസം ഉണ്ടാവുന്നത്. നമ്മുടെ മോഡുലേഷനും കാര്യങ്ങളൊക്കെ, ഉപയോഗിക്കുന്ന വാക്കുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഏത് ആശയത്തോട് കൈകാര്യം ചെയ്യുന്ന അതിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും.
അതെ. ആ. പിന്നെ ലിയാഖത്ത് ബായിൽ എനിക്ക് ചെറിയൊരു കാര്യം വന്നതെന്ന് വെച്ചാൽ ലിയാഖത്ത് ബായിക്കും കേൾക്കുന്ന ആൾക്കാർക്കും അറിയാം ഓപ്പോസിറ്റ്. ഇപ്പൊ ലിയാഖത്ത് ബായിന് ഒരാൾ സംസാരിക്കും, ഒരാൾ കോൾ ചെയ്യാണ്, ഒരു എന്താ പറയാ ഇസ്ലാമിക ചിന്താഗതിയിലുള്ള ഒരാൾ കോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ലിയാഖത്ത് ബായിക്കും ഇപ്പൊ കേൾക്കുന്ന ഒരാൾക്കും അറിയാം എന്ത് അയാൾ പറയുന്ന റോങ് ആണെന്നുള്ളത്. പക്ഷെ ലിയാഖത്ത് ബായി ഒരിക്കലും അത് ഓപ്പോസ് ചെയ്യാൻ പോവാറില്ല ചില സമയങ്ങളിൽ. അത് ഈ പുതുതായിട്ട് വരുന്ന ആൾക്കാർക്ക് ലിയാഖത്ത് ബായിന്റെ അടുത്തുള്ള ഒരു ഫോൾട്ട് പോലെ തോന്നാറുണ്ട്.
അങ്ങനെയല്ല, ഞാൻ ഓരോ സംഭാഷണത്തിന്റെ മെറിറ്റിനനുസരിച്ചിട്ട് അങ്ങനെ പോകും.
ഒന്ന് രണ്ട്
നമ്മൾ സംഭാഷണം ഡയറക്റ്റ് ചെയ്ത് പോകണ, നമ്മൾ സ്ക്രിപ്റ്റഡ് അല്ലല്ലോ.
അല്ല, നമുക്കിപ്പോ ഒരാൾ സംസാരിക്കുമ്പോ അറിയാം അയാൾ എത്ര
അപ്പൊ സ്ക്രിപ്റ്റഡ് സ്പോണ്ടേനിയസ് ആയിട്ട് വരുന്ന കാര്യങ്ങളിൽ ചിലതിൽ സ്ട്രെസ് വരും, ചിലത് നമുക്ക് അപ്പൊ സ്ട്രൈക്ക് ചെയ്യുന്നത് വേറെ ആയിരിക്കും. അപ്പൊ അതൊക്കെ സംഭാഷണങ്ങളിൽ അത് സ്വാഭാവികമല്ലേ.
അതെ അതെ. അല്ല, അത് എന്താണെന്നറിയോ, ഇപ്പൊ നമ്മളൊരു ചെറിയൊരു കാര്യം പറയുമ്പോ ആ ഒരു ഹദീസിന്റെ ഒരു മുൻനിർത്തി പറയുമ്പോ അത് കേൾക്കുന്ന പ്രേക്ഷകനും അറിയാം, ലിയാഖത്ത് ബായിക്ക് അറിയാം അത് വളരെ റോങ് ആണെന്നുള്ളത്. ആ ഒരു അടിസ്ഥാനത്തിൽ ലിയാഖത്ത് ബായി വളരെ സിമ്പിളായിട്ട് അത് എടുക്കും, മനസ്സിലായോ? പക്ഷെ അത് പുതുതായിട്ട് കേൾക്കുന്ന ഒന്ന് രണ്ട് ആൾക്കാർക്ക് ലിയാഖത്ത് ബായി അതിലെന്തോ ബബ്ബ പഠിച്ച പോലെ ഫീൽ ചെയ്യുന്നുണ്ട്.
ആ, അത് കേൾക്കുന്നവരുടെ മാത്രം പ്രശ്നമായിരിക്കാനാണ് സാധ്യത.
മനസ്സിലായോ? അത് ഞാൻ
കാരണം നമ്മളൊരു കാര്യത്തിൽ ഫോക്കസ് ചെയ്ത് സംസാരിക്കുമ്പോ, അല്ല അങ്ങനെയല്ല ഞാൻ പറയണത്, ഓരോ ആളുകൾക്ക് അങ്ങനെയല്ല ഞാൻ പറയുന്നത്.
അങ്ങനല്ല, അങ്ങനെ നിങ്ങൾ കരുതരുത്. നിങ്ങളെന്താന്നറിയോ, ഓപ്പോസ് ചെയ്യേണ്ട സമയത്ത് നമ്മൾ ഓപ്പോസ് ചെയ്യണം.
ഇപ്പൊ നമ്മളൊരു സ്പോണ്ടേനിയസ് ഒരു ഡയലോഗ് സംഭാഷണത്തിനിടയിൽ നമ്മൾ പിന്നെ ശ്രദ്ധ ഊന്നിയിട്ടുള്ള ഏതെങ്കിലും ഒരു പോയിന്റ് ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ ഡയലോഗ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങളുണ്ടാവും.
ഉം. അതെ അതെ, ഉണ്ടാവും ഉണ്ടാവും. അതെ അതെ, അവരാദ്യം ഉന്നയിച്ച പോയിന്റ് ഉണ്ടാവും, പക്ഷെ അവരതിന് വേറെ ഇതിലേക്കൊക്കെ പോകും.
അപ്പൊ അതിൽ നിന്ന് ഡൈവേർട്ട് ചെയ്യാൻ വരുന്ന കാര്യങ്ങൾ, അല്ല അതിൽ നിന്ന് വ്യതിചലിച്ച് അതിൽ നിന്ന് ഡൈവേർട്ട് ചെയ്ത് പോകാൻ പോകുന്ന ചില കാര്യങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ വളരെ പ്രധാനപ്പെട്ടതാണെങ്കിലും നമ്മൾ അതിനകത്ത് പിടിക്കത്തില്ല. മനസ്സിലായോ? നമ്മുടെ ഫോക്കസ് നഷ്ടപ്പെട്ടു പോകില്ലേ?
അതെ അതെ അതെ
അപ്പൊ അങ്ങനെയാവാം.
അതെ അതെ അതെ
അതല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ സ്പോണ്ടേനിയസ് ആയിട്ട് സംസാരിക്കുന്നതിനിടയിൽ നമ്മൾ ശ്രദ്ധിക്കുന്നതും നമുക്ക് സ്ട്രൈക്ക് ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങളിലൂടെ ഫോക്കസ് ചെയ്യാനല്ലേ കൊണ്ടുപോകാനല്ലേ പറ്റുള്ളൂ. കാരണം ഒരു സംഭാഷണം, അടുത്ത സംഭാഷണം, ഡയലോഗുകൾ വേറെയാണല്ലോ, ഇത് ഡിബേറ്റ് അല്ലല്ലോ.
അതെ. ആണ്. ഞാൻ എന്താ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാല്, അത് ഒന്ന് ജസ്റ്റ് അങ്ങനത്തെ മൊമെന്റ്സ് വരുമ്പോ ഒന്ന് ക്ലിയർ ചെയ്ത് വിടുന്നത് നല്ലതായിരിക്കും.
അല്ല ഇതൊന്നും ഞാൻ പറഞ്ഞത് അല്ല അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ മുൻകൂട്ടി തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സംഭവിക്കുന്നതല്ലല്ലോ.
അല്ലല്ല, ഒരിക്കലല്ല, ഒരിക്കലല്ല.
അത് സ്പോണ്ടേനിയസ് പിന്നെ നമ്മൾ ഫോൺ സംഭാഷണത്തിൽ ഇപ്പൊ നമുക്ക് എങ്ങനെ ഇത് കൊണ്ടുപോകാന്നുള്ളത് മുൻകൂട്ടി പ്രെഡിക്റ്റ് ചെയ്യാനോ ഡിറ്റർമിൻ ചെയ്യാനോ ഒന്നും പറ്റത്തില്ല.
അത് നമ്മൾ അതെ അതെ, അതായത് അവർ സ്റ്റാർട്ട് ചെയ്യുമ്പോ നമ്മളോട് ഉന്നയിക്കുന്ന മാറ്റർ വേറെയും എൻഡ് ചെയ്യുമ്പോ ഉള്ള മാറ്റർ വേറെയാണ്.
അതെ, അതെ, വേറെ ആയിരിക്കും, അത് സ്വാഭാവികമാണ്.
അത് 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 നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ എന്താ പറയുക, ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമ്മളോട് എന്തെങ്കിലും പറയുമ്പോൾ നമ്മളത് മറുപടി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പൊ റീസെന്റ് നമ്മൾ
അതാ ഞാൻ പറഞ്ഞ ചില ചെറിയ ചെറിയ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട വലിയ കാര്യങ്ങൾ എന്നുള്ള ഡൈവേർഷൻ ആയിരിക്കും. അപ്പൊ അത് നമ്മൾ ചെറിയ കാര്യങ്ങളൊക്കെ അങ്ങ് വിടും, നമ്മൾ നമ്മളെ പോയിന്റിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാന്നുള്ളതല്ലേ.
ആണ് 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 വിടും വിടും വിടും.
അതൊക്കെ പിന്നെ ഓരോ ആളുകളുടെ സംഭാഷണ രീതികളും വ്യത്യാസമായിരിക്കുമല്ലോ.
അതെ, കറക്റ്റ് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ആയിക്കോട്ടെ, ഓക്കെ, എന്തായാലും
ഞാനിപ്പോ നിങ്ങളെ വിളിക്കാനും നിങ്ങളോട് സംസാരിക്കാനും കാരണം നിങ്ങളെ രീതി നമ്മളോട് യോജിക്കണായതുകൊണ്ടാണ്.
ശരി ശരി ശരി, ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ.
മനസ്സിലായോ? ഒരുപാട് സന്തോഷമുണ്ട് കാര്യങ്ങളിലൊക്കെ. പക്ഷെ എന്താണെന്നറിയോ, നമ്മള് ഈ വിമർശിക്കുന്ന സമയത്ത് കുറച്ചും കൂടിയൊക്കെ എന്ന് വെച്ചാൽ കുറച്ചും കൂടി ഡീപ്പായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് നല്ലതാണ്. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ എല്ലാവർക്കും അറിയൂല. ഞാനിപ്പോ 12-ാം ക്ലാസ് വരെ മദ്രസ പഠിച്ച ആളാണ്.
അല്ല അതൊക്കെ നമുക്ക് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോ അതിന് അതിന്റേതായ ഒരു ശൈലി രീതിയൊക്കെ ഉണ്ടാവില്ലേ.
അതായത്
ഇപ്പൊ നമ്മളൊരു വീഡിയോ, ഇപ്പൊ ഞാൻ നിങ്ങളുടെ ഒരു വീഡിയോ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ ഇതിനേക്കാളും നന്നായിട്ട് ചെയ്യാമായിരുന്നു എനിക്ക് തോന്നും, നിങ്ങൾക്കും തോന്നും.
അതുണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് സ്വാഭാവികമാണ്.
അതായത് ഇപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ലിയാഖത്ത് ഭായിനോട് പറയണത് വെച്ചാൽ, അതെ, ഞാൻ 12-ാം ക്ലാസ് വരെ
അത് ഗാലറിയിൽ ഇരിക്കുന്ന ആളുകൾ, ഇപ്പൊ നമ്മൾ ഫുട്ബോളൊക്കെ കാണുമ്പോഴേ, അല്ല അങ്ങനെയല്ല, ഇപ്പൊ നമ്മൾ ഫുട്ബോളൊക്കെ കാണുമ്പോഴേ അയ്യോ ഇങ്ങനെ അടിക്കണ്ടായിരുന്നു അങ്ങനെ അടിച്ചാൽ മതി എന്ന് നമുക്ക് തോന്നൂലേ?
മതി, തീർച്ചയായിട്ടും തോന്നും.
അത് സ്വാഭാവികല്ലേ?
കാരണം നമുക്ക് സ്പോട്ടിൽ വരും, നമ്മളൊന്ന് തിങ്ക് ചെയ്ത് വെച്ച് എന്താ സ്ക്രിപ്റ്റഡ് പ്രോഗ്രാം ഒന്നല്ലല്ലോ, നമുക്ക് സ്പോട്ടിൽ വരുന്നതല്ലേ.
ആ അല്ലല്ലോ,
അപ്പൊ നാളെ ചിലപ്പോൾ നമുക്ക് ഈ സെയിം സാധനം കേൾക്കുമ്പോൾ തോന്നും, അല്ല ഇതിന് മറുപടി വേറെ ആയിരുന്നു എന്ന് തോന്നും.
അതെ തോന്നും. അതെ
അത് സ്വാഭാവികമാണ്. അതന്നെ ഞാൻ 12-ാം ക്ലാസ് വരെ മദ്രസ പഠിച്ചതാണ്.
അതെ,
പിന്നെ എന്താ പറയാ, ഇപ്പൊ AP മദ്രസയിലായിരുന്നു തന്നെ മറ്റേ സഖാഫി പഠിപ്പിച്ചിട്ടുണ്ട്, ഹൗസനി പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ബിരുദങ്ങളുണ്ടല്ലോ, പല പല ബിരുദങ്ങളും. അങ്ങനെ പല ഉസ്താദ്മാരും പഠിപ്പിച്ചു, പലരും പല രീതിക്കാണ് പഠിപ്പിക്കണത്.
മനസ്സിലായി മനസ്സിലായി.
അതില് അത് അങ്ങനെയൊക്കെയുള്ള സംഗതി.
അപ്പൊ ആയിക്കോട്ടെ, എന്തായാലും നിങ്ങൾ വിളിച്ചതിൽ സന്തോഷം.
ഞാനെന്താ നിങ്ങൾ അതെ അതെ.